എല്ലാവർക്കും Jerix Media സ്വാഗതം. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുത്തുകയായ 2000 രൂപ വിതരണത്തിനായി ഇപ്പോൾ PFMSൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. PFMSൽ തുക എത്തിയിരിക്കുകയാണ്. പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ നിന്നും കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എന്നാണ് തുക എത്തേണ്ടതെന്ന് ഇനി കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. പല ഡേറ്റുകളും പറഞ്ഞിരുന്നു. ആ ഡേറ്റുകൾ ഇങ്ങനെ നീണ്ടു നീണ്ടു കൊണ്ടിരിക്കുകയാണ്. ഇനി കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിയാൽ മാത്രം മതി. PFMSൽ ആ ഒരു തുക എത്തിച്ചേർന്നിരിക്കുകയാണ്. കർഷക കൂട്ടായ്മയോ പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്തോ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ കിസാൻ നിധിയുടെ ഗഡുവിന്റെ വിതരണം, 20-ാം ഗഡുവിന്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുന്നതാണ്. അനർഹരെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ചിലർക്കൊക്കെ റീകെവൈസി ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ എത്തുന്നുണ്ട്. ഇങ്ങനെയുള്ളവർ ആദ്യ തവണ ചെയ്തതുപോലെ തന്നെ മൊബൈലിൽ വരുന്ന OTP നൽകിയാൽ, അല്ലെങ്കിൽ പകരം അക്ഷയ കേന്ദ്രങ്ങളിലോ CSC സെന്ററുകളിലുള്ള ബയോമെട്രിക് KYC updation തന്നെ പൂർത്തിയാക്കി ഗഡുത്തുക ഉയരുന്നതിനുള്ള തടസ്സം മാറ്റേണ്ടതാണ്. PFMSൽ വിതരണത്തിനുള്ള ഫണ്ടൊക്കെ എത്തിയ സ്ഥിതിക്ക് ഇനി പുതിയതായി എന്തൊക്കെ ചെയ്താലും തടസ്സപ്പെട്ട ഗഡുത്തുക ലഭിക്കില്ല. ഇനി ആകെ ചെയ്യാനുള്ളത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് DBT enabled അല്ലെങ്കിൽ അത് ശരിയാക്കാൻ നോക്കുക. ഗഡുത്തുക അക്കൗണ്ടിൽ കയറാതെ തിരികെ പോകുന്നത് ഒഴിവാക്കാൻ ഇത് സാധിക്കുന്നതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുത്തുക വിതരണം ആധാർ അധിഷ്ഠിതമാണ്. അതായത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ അടിസ്ഥാനമാക്കിയല്ല, ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ് വിതരണം. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മുമ്പ് വന്ന ബാങ്ക് അക്കൗണ്ടിൽ തുക വരാതെ ചിലപ്പോൾ നിങ്ങളുടെ തന്നെ ആധാർ ലിങ്ക് ചെയ്ത മറ്റ് അക്കൗണ്ടിലേക്ക് കിസാൻ സമ്മാൻ നിധി തുക എത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.